താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് പറഞ്ഞാൽ എന്താ ഈ എന്നൊക്കെ കൊളോണിയലിസും വെറുതെ കൺഫ്യൂഷൻ ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തത് കൊണ്ടാണ് നിനക്ക് ഒന്ന് മനസ്സിലാകത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എങ്കിലും ഒന്ന് എങ്ങനെയൊന്ന് പറഞ്ഞെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്യ ആചാര്യാണ് തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാണ് നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് വേടി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുരു വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യാവസാനം നമ്മൾ അവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴതൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ നിങ്ങളോട് അവിടെ ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാത്ത പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ എസ് പി അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാരുടെ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ അവരെ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത് ജനങ്ങൾ അവരെ കാർക്ക് ചെതുപ്പുന്ന ഒരു പരിതസ്ഥിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം പരിപുടി പരിപ്പുടം ഉണ്ടാക്കിയില്ലേ പരിപ്പുഴ ഉണ്ടാക്കിയില്ലേ ഡോ പരിപ്പുടിയും ചായയും മീഡിയമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞോടെ എടുക്കുക എടുക്കുക എടുക്ക പോയി പരിപ്പൂടി ഉണ്ടാക്കി കൊണ്ടുവരാ

അച്ഛൻ ാണ് കോട്ടി പാർട്ടിക്ക് ഇന്ന് ആവശ്യം കെട്ടുപാടുകളും മറ്റുവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു നേതൃത്വം നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റിലെത്തം എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്തുമുളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടുതത്വമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുത് തന്റെ കാര്യമാണ് നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് വേറൊന്നും ദൈവമില്ല അമ്പലം ഇല്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും തൊഴാൻ പോകും ആര് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും ഞാൻ കാണാറുണ്ട് ദിവസം അവിടെ നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞു താൻ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിച്ചാൽ അത് നൂറ് ശതമാനം

പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം ബൂർഷാസി കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ ഡൗൺ മാർക്ക് സക്സിലിയുടെ പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീലം ഇല്ല അതൊക്കെയുണ്ട് മംഗളം വാരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി

വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകളെ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വിരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും അച്ഛൻ വന്നേ താനൊരു ഭ്രാന്തനെയാണോ എന്റെ ബോക്ക് ഭർത്താവായി കൊണ്ടുവന്നിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ടി അടിയിട്ട് പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട പോയേക്കാം പോയേക്കാം എന്നിട്ടേ പോവാ എന്റെ അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും പറഞ്ഞത് പോണ വഴിക്ക് പറഞ്ഞുതരാം ഇനി അതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല കല്യാണത്തിന് ഇതാണോ തുറന്നു പറയല് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പോയി ആ തന് തന്നെ മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകുമ്പോൾ തന്നെ അയക്കരുത് അങ്ങനെ പറഞ്ഞു എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത്

ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂക്കിനോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര കണ്ടില്ലേ വളമല്ലത് കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ നിമിത്സാണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു കലക്കി അടിക്കണം ഇല ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമം ജാറും ചേർത്ത് വിതറിയണം കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങൾ ഉണ്ടായിരുന്നു എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചാർക്ക് ഞാനൊരിക്കില്ല വിത്ത് ഉപ തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ ഞാനങ്ങ് വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല ലാബിലാക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടത്തിൽ ഞാൻ പറയും ക്ഷാരമാണോ അമലത്തോണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈട്രജൻ ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യണം മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റുപറ്റാം പക്ഷെ എനിക്ക് തെറ്റു പറ്റില്ല ഇപ്പൊ ലാബുകാരെ തന്നെ അവരുടെ യന്ത്രങ്ങൾ തയ്യാറില്ലാകുമ്പോ മണ്ണിന്റെ സാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാ ഞാൻ മിനിറ്റ് വെച്ച് കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ പേടിയാ എന്നാണ് അവർ സ്വകാര്യമായിട്ട് എന്നെ കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേക്കും സന്തോഷാ മണ്ണുദേ വണ്ടി പത്തേ മുക്കാലിനാ ും നേരം മണ്ണം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും അതുകൊള്ളാ ചിലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ പറ വീട്ടു അല്ലേ അനിയോടൊക്കെ ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ സ്റ്റേഷനിൽ പിന്നെ വരാന് പോട്ടെ അമ്മൂട്ടി ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു പോയി സ്റ്റേഷനിലേക്ക് വിട്ടു കാണെന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാ എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർകോട് പാഠശാലക്ക് സ്ഥലം മാറ്റി എന്റെ ഈശ്വര്യാ ഇത്രയും പെട്ടെന്ന് പിന്നെ ഒരു സ്ഥലം മാറ്റോ അനുഭവിക്കണ്ടോ അനുഭവിച്ചല്ലേ പറ്റൂ നാരായണ അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറി കറ്റി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് കാസർഗോട്ടേക്ക് ഒലച്ചു അതൊക്കെ പിന്നെ അയച്ചാ പോലായിരുന്നു അതെ അവിടുന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ സീറ്റൊപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എണ്ണീട്ട് ഫുട്ബോൾ കളിക്കുക നായർക്ക് ഭാഗ്യ ഓരോന്നും ഓരോന്നായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുക തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമുക് കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറം താങ്കിലേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ കൗങ്ങ വറന്ന് വെട്ടാൻ സാധിച്ചു ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം ഇത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയതാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്ന വെറു ഒരു കൗങ്ങ് കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഇന്ത്യ ഒരിച്ച ജനത അതാണ് നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ അതാണ് നമ്മുടെ